veerabhadran എന്നുകൂടി അറിയപ്പെടുന്ന വൈരജാതൻ തെയ്യത്തിൻ്റെ കഥ ഇങ്ങനെയാണ്. സതീദേവി മഹാദേവൻ്റെ വാക്ക് ധിക്കരിച്ച് സ്വന്തം പിതാവായ ദക്ഷൻ നടത്തുന്ന മഹായാഗത്തിൽ പങ്കെടുക്കാൻ പോയി. പക്ഷേ അവിടെ ക്ഷണിക്കാതെ വന്നതിൻ്റെ പേരിൽ യാഗത്തിൽ പങ്കെടുക്കാനെത്തിയ സർവരുടെയും മുന്നിൽ വച്ച് ദക്ഷൻ തൻ്റെ പ്രിയപുത്രിയെ അപമാനിക്കുന്നു. സ്വന്തം പിതാവിൻ്റെ പ്രവൃത്തിയിൽ മനം നൊന്ത് സതീദേവി തക്ഷണം യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കുന്നു. എന്നാൽ ഇതറിഞ്ഞ് ക്ഷുഭിതനായ മഹാദേവൻ ദക്ഷനെ സംഹരിക്കുവാൻ വേണ്ടി തൻ്റെ ജടയെടുത്ത് നിലത്തടിച്ച് ജനിപ്പിച്ച ഭീകരമൂർത്തിയാണ് വൈരജാതൻ. അങ്ങനെ വൈരജാതൻ ആജ്ഞാനുസൃതം യാഗം നടക്കുന്നിടത്ത് ചെന്ന് ദക്ഷൻ്റെ ശിരസ്സറുത്തു. പിന്നീട് രൗദ്രം പൂണ്ട് യാഗസ്ഥലത്തുള്ളതെല്ലാം നശിപ്പിച്ച് ദക്ഷൻ്റെ ശിരസും കയ്യിലേന്തി മഹാദേവൻ്റെ അടുക്കൽ തന്നെ തിരിച്ചെത്തി. താൻ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച വൈരജാതനെ മഹാദേവൻ പിന്നീട് ജനക്ഷേമത്തിനായി ഭൂമിയിലേക്ക് അയക്കുകയായിരുന്നു. ഭൂമിയിലെത്തിയ വൈരജാതൻ പിന്നീട് വേട്ടയ്ക്കൊരു മകനെയും ക്ഷേത്രപാലകനെയും കണ്ടുമുട്ടിയെന്നും ശേഷം മൂവരും കൂടിയാണ് അള്ളടനാട് കോലത്തിരി രാജാവിന് തിരിച്ചു പിടിച്ചു കൊടുത്തതെന്നും കഥയുണ്ട്. പുതച്ചിരിക്കുന്ന പോലുള്ള തിരുമുടിയാണ് വൈരജാതൻ തെയ്യത്തിൻ്റേത്. വാളും പരിചയും കയ്യിലേന്തി ആളുകളെ തട്ടുന്നത് കൊണ്ട് തന്നെ ഈ തെയ്യത്തിൻ്റെ വെള്ളാട്ടത്തിന് തട്ടും വെള്ളാട്ടം എന്നും പറയപ്പെടുന്നു.
പൂർവ്വകാലം നിങ്ങൾ ആചരിച്ച ഒരു ശക്തിയും നിങ്ങൾ ആചരിച്ച ഒരു നിയമബന്ധങ്ങളും അന്നും ഇന്നും ഏകപോലെ ഒരുപോലെ കൽപ്പിച്ചെന്നേക്കണം. എന്റെ വാപ്പനെന്നിരിക്കുന്ന പ്രാർത്ഥനയാണല്ലോ ഇതിനകത്തിലെ. അവിടെ മുങ്കൈ പിടിച്ച് കാവലാണ് കേട്ടോ. മുങ്കൈ പിടിച്ച് മറവടച്ചിട്ടുണ്ട്. ഭാഗ്യത്തെ പഴിക്കാം. നമ്പ്യാരേ!